ലോക ഡയബറ്റിക് ദിനാചരണത്തിന്റെ ഭാഗമായി perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ഡയബറ്റിക് വിഷൻ കെയർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പ്രമേഹ രോഗികൾക്കും കണ്ണിലെ ഡയബറ്റിക് റെറ്റിന പ്രശ്നമുള്ളവർക്കുമായാണ് perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ഡയബറ്റിക് വിഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അൽസലാമ വൈസ് ചെയർമാൻ അഷ്റഫ് കീഴിശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് ഡയബറ്റിക് ഡേ ആണ് നവംബർ 14. അതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ നമ്മളെ ഡോക്ടേഴ്സും ക്ലാസ് എടുത്ത് കഴിഞ്ഞു. വിശദമായി പ്രമേഹ രോഗം ലോകത്ത് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട ചികിത്സ കൊടുക്കുന്നതിനെ പറ്റും അതിനെ പ്രിവെൻഷനെ കുറിച്ചൊക്കെ ഡോക്ടർമാർ വിശദമായ ക്ലാസ് എടുത്തു കഴിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഡോക്ടർ പറയുന്നതായിരിക്കും.
Academic director doctor Khurshid Alam, Kerala agriculture university retired പ്രൊഫസർമാരായ doctor Anoop K, doctor P Ahmed, Al Salama administrator Shefeeq തുടങ്ങിയവർ സംസാരിച്ചു.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ആശുപത്രികൾ പുതുതൊന്നുമല്ല. ഒരുപാട് കാലത്തെ പ്രവർത്തന പാരമ്പര്യം ആശുപത്രികൾക്കുണ്ട്. എന്നാലും ഇപ്പോഴും എല്ലാ ആശുപത്രികളും ഒരു ജനറൽ കാറ്റഗറിയിൽ വരുന്ന ആശുപത്രികളാണ്. Master of all, jack of all and master of several things. അപ്പോൾ ഈ 24 വർഷം മുമ്പേ ഈ അൽസലാമയ്ക്ക് ആശയം കൊടുക്കുകയും 20-21 വർഷം മുമ്പേ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത ശ്രീ അരീക്കുഴി മുഹമ്മദ് കുട്ടി അവരുടെ നേതൃത്വത്തിലുള്ള വലിയൊരു അതൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയതല്ല, ഒരു സേവനവും ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായിട്ടും ആ ഒരു മെസ്സേജോടുകൂടെ തുടങ്ങിയ ഈ സ്ഥാപനം ഉത്തരോത്തരം വളരുന്നത് ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്.
മധുരത്തിൽ കാഴ്ച നഷ്ടപ്പെടരുത് എന്ന പേരിൽ പ്രത്യേകമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ ബുർഷീന വിഷയം അവതരിപ്പിച്ചു.
ഡയബറ്റീസ് അഫക്ട് ചെയ്യും. പക്ഷെ നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയാണ്. കണ്ണിന്റെ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് കണ്ണിന്റെ ഞരമ്പാണ്. ഓക്കെ, സോ ഇത് ഒരു കണ്ണിന്റെ സ്റ്റുഡൻസിന് ഇത് ബോറിംഗ് ആയിരിക്കും, പേഷ്യൻസിന് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിന്റെ ഭാഗങ്ങളെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, എന്തൊക്കെയാണ് നമ്മുടെ കണ്ണിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത്.
ഉച്ചയ്ക്ക് 12 മണിവരെ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി ഡോക്ടർ കൺസൾട്ടേഷൻ നിരക്കിൽ 50% ഇളവ് നൽകി. തുടർ ചികിത്സ ആവശ്യമായ രോഗികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും നൽകും.